ജെഫ്രി എപ്സ്റ്റൈൻ ഫയലുകൾ പുറത്തുവിടുന്നത് സംബന്ധിച്ച് നിയമത്തിൽ trump ഒപ്പുവെച്ചു. ഇക്കഴിഞ്ഞ ദിവസം US കോൺഗ്രസിന്റെ ഇരുസഭകളിലും ബില്ല് പാസായിരുന്നു. 30 ദിവസത്തിനുള്ളിൽ എപ്സ്റ്റൈൻ ഫയലുകൾ വെബ്സൈറ്റിൽ ലഭ്യമാക്കണമെന്ന് ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് trump നിർദ്ദേശം നൽകി. അതിന് 15ഓളം കുട്ടികളെ ലൈംഗിക അതിക്രമത്തിന് വിധേയമാക്കിയ ജെഫ്രി എപ്സ്റ്റൈനെ ചോദ്യം ചെയ്ത രേഖകളാണ് എപ്സ്റ്റൈൻ ഫയൽസ്.
പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ ലൈംഗികാതിക്രമത്തിന് വിധേയമാക്കിയ സംഭവത്തിലെ കുറ്റവാളിയാണ് ജെഫ്രി എപ്സ്റ്റൈൻ. ഇയാളെ ചോദ്യം ചെയ്ത രേഖകളിൽ ഡൊണാൾഡ് ട്രംപിനെ പറ്റി പരാമർശങ്ങളുണ്ടെന്നായിരുന്നു ആരോപണം. ഈ സാഹചര്യത്തിലാണ് ബില്ലുകൾ പാസാക്കാൻ trump സെനറ്റിലെയും ജനപ്രതിനിധി സഭയിലെയും റിപ്പബ്ലിക്കൻ പാർട്ടി അംഗങ്ങൾക്ക് നിർദ്ദേശം നൽകിയത്. ഇതേ തുടർന്ന് സെനറ്റും പ്രതിനിധി സഭയും ബിൽ പാസാക്കി. ബില്ലിൽ trump ഒപ്പുവെച്ചതോടെ നിയമവുമായി. 30 ദിവസത്തിനുള്ളിൽ എപ്സ്റ്റൈൻ ഫയലുകൾ മുഴുവനും വെബ്സൈറ്റിൽ ലഭ്യമാക്കാനാണ് നിർദ്ദേശം. ജെഫ്രി എപ്സ്റ്റൈനുമായുള്ള ബന്ധം വളരെ നേരത്തെ അവസാനിപ്പിച്ചതാണെന്നും trump അറിയിച്ചിരുന്നു. ഡെമോക്രാറ്റുകൾ തനിക്കെതിരെ നടത്തുന്ന പടയൊരുക്കത്തിന്റെ ഭാഗം മാത്രമായിരുന്നു ആരോപണമെന്നാണ് ട്രംപിന്റെ വിശദീകരണം. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.